ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ മാറ്റുന്ന നല്ലൊരു ആയുധമാണ്. നമ്മൾ ഡീപ്പ് ബ്രീത്ത് എടുക്കുമ്പോൾ നമ്മുടെ സ്ട്രെസ്സിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റും. മൂന്ന് പ്രാവശ്യം ഡീപ്പ് ബ്രീത്ത് നിങ്ങൾ തന്നെ ഒന്ന് എടുത്തു നോക്കൂ. നിങ്ങളുടെ ശരീരത്തിനുണ്ടാവുന്ന, മനസ്സിനുണ്ടാകുന്ന വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. മനസ്സിനും ശരീരത്തിനും കാമായിട്ടിരിക്കാനും അതുപോലെ സ്ട്രെസ്സിനെ കുറയ്ക്കാനും ബ്രീത്തിങ് എക്സർസൈസ് ഡെയിലി ചെയ്യുക. ഞാൻ ജയന്തി പ്രകാശ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹെൽത്ത് ടിപ്പുകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ടാവും. ഹെൽത്ത് ടിപ്പുകളെ പറ്റിയും നമ്മുടെ ആരോഗ്യം എങ്ങനെ കാത്തു സംരക്ഷിക്കണമെന്നും അതുപോലെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെയുള്ള ഒരു വെബിനാർ ഞാൻ നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ ഞാൻ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. Thank you.